G Y B family vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നടത്തുന്ന നക്ഷത്ര വിശകലനമാണ്. പുണർതം, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഫെബ്രുവരി മാസം വരാൻ പോകുന്ന ഫെബ്രുവരി മാസത്തിൽ ഇവരുടെ ഫലം എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരി എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പുണർതം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ദാനധർമ്മങ്ങൾ അമിതമാകുമ്പോൾ ആളുകൾ കൂടുതൽ പറ്റിക്കാനുള്ള ഇടയുണ്ട്. ആ ഒരു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ നേടാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ അതിനുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അടുത്തു കൂടുന്ന ആളുകളെ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുക, അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ധാരാളത്വം അല്പം കുറയ്ക്കേണ്ടതുണ്ട്. ശമ്പളങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ അമിതമായി സുഹൃത്തുക്കൾക്ക് വേണ്ടി, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചെലവ് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ, പാർട്ടി തുടങ്ങിയ കാര്യങ്ങൾ വെക്കുന്നതിലൂടെ ധാരാളം സമ്പത്ത് നിങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രക്കാർ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഫെബ്രുവരി മാസം എന്ന് പറയുന്ന മാസം നിങ്ങൾക്ക് സാമ്പത്തികമായി അല്പം മടുപ്പുണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സുഹൃത്തിനെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ള ചിന്ത വെച്ച് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അടുത്തു കൂടുന്ന സുഹൃത്തുക്കളിൽ നല്ല ആളുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒരാത്മപരിശോധനയും വേണം. ഇത് ഈ സമയത്ത് ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അടുത്തായിട്ട് നമുക്ക് പറയാൻ പോകുന്ന നക്ഷത്രം പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പൂയം നക്ഷത്രക്കാർ രണ്ട് തരമാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, പുറത്തുള്ള സമൂഹത്തോട് ഇടപെടുന്നവർ. രണ്ട്, പുറത്തുള്ള സമൂഹത്തോട് ഇടപെടാതെ അകത്തേക്ക് ഉൾവലിയുന്ന സ്വഭാവ പ്രകൃതിയുള്ളവർ. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് അകത്തേക്ക് ഉൾവലിയുന്ന സ്വഭാവമുള്ളവർക്ക് സാമ്പത്തികമായി അല്പം ഞെരുക്കത്തിലേക്ക് പോകേണ്ടതായി വരും. പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായും ഉയർച്ചയും അഭിമാനവും അതുപോലെ തന്നെ അംഗീകാരവും ആദരവും ലഭിക്കും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഉൾവലിയുന്ന സ്വഭാവക്കാരാണെങ്കിൽ ആ ഒരു സ്വഭാവ രീതിക്ക് അല്പം മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂടുതൽ പരിചയക്കാരെ സമ്പാദിക്കുകയാണെങ്കിൽ പൂയ നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി എന്ന് പറയുന്ന കാര്യത്തിൽ നല്ലൊരു മാറ്റം ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ആത്മധൈര്യമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പൂയ നക്ഷത്രക്കാരോട് പറയാനായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ഫെബ്രുവരി മാസം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കടന്നു പോകുന്നതാണ്. അടുത്തായിട്ട് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ അവരുടെ കലാപരമായ പ്രവർത്തികളിൽ അംഗീകാരങ്ങൾ തുടങ്ങിയവയെല്ലാം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കാനോ സോഷ്യൽ മീഡിയയിലോ മറ്റെവിടെയെങ്കിലും പ്രകടിപ്പിക്കാനോ നിങ്ങൾ ഭയന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ധൈര്യത്തോടെ കാൽവെപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു നേട്ടം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ആയില്യം നക്ഷത്രക്കാർ അകാരണമായി വരുന്ന കോപം, അതുപോലെ അസൂയ, ദേഷ്യം തുടങ്ങിയവ മറ്റുള്ളവരോടുണ്ടെങ്കിൽ അതിന് വളരെയധികം ഒരു നിയന്ത്രണം വെക്കുക. നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഫെബ്രുവരി മാസം നല്ല രീതിക്ക് തന്നെ കടന്നു പോകും. അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം കൊണ്ടും കോപം കൊണ്ടും തന്നെ കൂടുതൽ ശത്രുത ആളുകളുടെ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തായിട്ട് ഫെബ്രുവരി മാസം മകം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം മാറ്റമുണ്ടെന്നുള്ളതാണ് നമുക്ക് നോക്കാം. മകം നക്ഷത്രക്കാരെ ഏതൊരു തരത്തിൽപ്പെട്ട ജോലിക്കും പോകാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. അതുകൊണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്കുണ്ടാവില്ല. പക്ഷേ ഭവനത്തിലുള്ള ഫാമിലി മെമ്പേഴ്സ്, മക്കൾ, ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, പരിചയക്കാർ തുടങ്ങിയവരോടുള്ള വാക്കുതർക്കങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വാഹനോപയോഗ സമയത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മകം നക്ഷത്രക്കാർ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, ആളുകളുടെ അംഗീകാരമൊക്കെ ലഭിക്കും. എങ്കിലും വാക്കുതർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാകാതെ നിങ്ങളൊന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. മകൻ നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പം വളരെയധികം വിജയം നിങ്ങൾക്കുണ്ടാകും. പുതിയതായിട്ട് എന്തെങ്കിലും പദ്ധതികളോ പ്ലാനുകളോ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പ്രവർത്തിക്കുക. അടുത്തായിട്ട് പൂരം നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് വളരെയധികം ഉയർച്ചയും അംഗീകാരവും ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. അവരുടെ കലാപരമായ കഴിവുകൾ, ജോലി സംബന്ധമായ ഉയർച്ച തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. ഇതിന് മുടങ്ങിക്കിടന്ന ശമ്പളമോ കാര്യങ്ങളൊക്കെ കിട്ടാണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള വളരെയധികം അനുകൂലമായ ഒരു സമയമാണ് ഈ ഒരു ഫെബ്രുവരി എന്ന് പറയുന്നത്. ഒക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പം നിങ്ങളുടെ കാര്യങ്ങൾ. അതുപോലെ വഴിപാടുകളോ നേർച്ചകളോ മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നിർവഹിക്കുക. അതിനനുസരിച്ചുള്ള ഉയർച്ച നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രാപിക്കാവുന്നതാണ്. വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കും, അംഗീകാരം ലഭിക്കും. സിനിമാ സീരിയൽ രംഗത്തേക്ക് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും മുന്നോട്ട് ശക്തമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. അടുത്താണ് നമ്മൾ പറയാൻ പോകുന്നത് ഉത്തര നക്ഷത്രത്തെ കുറിച്ചാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ബിസിനസ് പരമായി പ്രവർത്തികൾ ചെയ്യാൻ പറ്റിയ സമയമായിട്ടാണ് പറയപ്പെടുന്നത് ഈ ഫെബ്രുവരി മാസം. ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങുക. ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ജീവിതത്തിലേക്ക് ഇറക്കും. ആദ്യത്തെ ഒരു തടസ്സം നമുക്ക് നോക്കേണ്ട, തുടക്കമാണ് എപ്പോഴും ബുദ്ധിമുട്ട്. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഉത്തര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ സൈഡ് ബിസിനസ് ചെയ്യാൻ പറ്റുക സമയമാണ്. സൈഡ് ബിസിനസ് ചെയ്ത ശേഷം നിങ്ങൾ ധൈര്യസമേതം ഒരു ലെവലിലെത്തി, നിങ്ങൾ സാമ്പത്തികമായി നിങ്ങളുടെ ലെവലിലെത്തി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ മുന്നോട്ട് വളരെയധികം അപ്പോഴുള്ള ജോലി നിങ്ങൾക്ക് പയ്യെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്ത് ഉയർച്ചയിലേക്കുള്ള പടവുകളിലേക്ക് എത്താനായിട്ട് സാധിക്കും. ബിസിനസ് മൈൻഡുള്ളവരും ആരുടെ മുന്നേ തല താക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കലാപരമായ കഴിവുകളുണ്ടെങ്കിൽ അതും നിങ്ങൾ ഉപയോഗിക്കുക.
ഉത്തരം നക്ഷത്രക്കാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ഒട്ടകമാണ് അവരുടെ മൃഗമെന്ന്. അതുകൊണ്ട് തന്നെ ബാല്യകാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ അവരെ ബാധിക്കുന്നതാണ്. ആ അനുഭവങ്ങളിൽ നിന്നുള്ള ഒരു വാശിയുടെ പുറത്താണ് ഇവർ മുന്നോട്ട് വരുന്നത്. ആ വാശിയിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾ ബിസിനസ് മേഖലയിലേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ചെയ്യുന്ന ജോലി അതിൽ നിന്ന് നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിലെ ഉടമയെ മനസ്സിലാക്കി ആ ആളുടെ പദ്ധതികൾ, ബിസിനസ്സിൽ ചെയ്യുന്ന ട്രിക്കുകൾ തുടങ്ങിയ കാര്യങ്ങൾ അതേപടി മനസ്സിലേക്ക് പഠിച്ചെടുത്ത ശേഷം നിങ്ങളുടെ ഏത് ബിസിനസ്സാണോ ആ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വിജയിക്കാവുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക, വിജയിക്കുക. അതുപോലെ പൂരം നക്ഷത്രക്കാരാണെങ്കിൽ കലാപരമായി രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ഒരു റോൾ മോഡലിനെ, ആക്ട്രസ്, നടിയാണെങ്കിൽ നടി, നടനാണെങ്കിൽ നടൻ, പുരുഷനാണെങ്കിൽ സ്ത്രീ ആണെങ്കിൽ നിങ്ങൾ ആ ഓള ആളെ നിങ്ങൾ മനസ്സിൽ സെലക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ കലാപരമായി വരാൻ ആ വ്യക്തിയുടെ ക്യാരക്ടർ കോപ്പി ചെയ്ത് നിങ്ങളെടുത്ത് നിങ്ങൾ അങ്ങനെ തന്നെ ബിഹേവ് ചെയ്ത് നിങ്ങളുടെ പ്രവർത്തികളിലും ശൈലികളിലും അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും സക്സസ് ആകാൻ പറ്റും. മകൻ നക്ഷത്രക്കാരാണെങ്കിൽ ജോലി ഭാരങ്ങൾ അമിതമാകുമ്പോൾ മനസ്സിന് മോട്ടിവേഷൻ കൊടുക്കുന്ന പുസ്തകങ്ങൾ, വീഡിയോകൾ, ഓഡിയോകൾ തുടങ്ങിയവ കേൾക്കുക. അല്ലെങ്കിൽ സമാധാനം കിട്ടുന്ന സ്ഥലങ്ങളിൽ പോവുക. ദേവാലയം, പാർക്ക്, ബീച്ച് തുടങ്ങിയ സ്ഥലങ്ങളിൽ സമാധാനവും ശാന്തതയുമുള്ള സ്ഥലങ്ങളിൽ, ബഹളമായിരിക്കുന്ന സമയത്ത് പോകാനല്ല, ശാന്തമായ സമയങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പോകാനാണ് പറയുന്നത്. തിരക്കുള്ള സമയത്ത് ഈ പറയുന്ന എല്ലാ സ്ഥലത്തും തിരക്കുണ്ട്. പാർക്കിലും ബീച്ചിലും ദേവാലയങ്ങളും തിരക്ക് പിടിക്കുന്ന സമയത്ത് ചെന്നാൽ മനസ്സമാധാനം ലഭിക്കുകയില്ല. ഫ്രീ ടൈം, ഒഴിവ് സമയം, അതും വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ തിരക്കുകളില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് ശാന്തമായ രീതിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് ധാരാളം കുളിർമ ലഭിക്കും. മകനക്ഷത്രക്കാർക്ക് ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ആയില്യം നക്ഷത്രക്കാർക്കും പ്രസംഗമായിക്കോട്ടെ പാട്ടായിക്കോട്ടെ ഒറ്റയ്ക്ക് പരിശീലനം എടുക്കുക, പ്രാക്ടീസ് എടുക്കുക, ആത്മവിശ്വാസത്തോടുകൂടി പ്രാക്ടീസ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഊർജ്ജങ്ങളിലെത്താൻ പറ്റും. ഒരുപാട് തവണ റിഹേഴ്സൽ എടുക്കുക നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ. അപ്പം നിങ്ങൾക്ക് വിജയത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പുണർന്ന നക്ഷത്രക്കാരാണെങ്കിൽ ബിസിനസ് പരമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിവില്ല. അതുകൊണ്ട് തന്നെ ജോലിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ജോലിയിൽ ആത്മാർത്ഥമായി ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ ഇഷ്ടവും സ്നേഹവും അതിലൂടെ തന്നെ പിടിച്ചു പറ്റാനായിട്ട് സാധിക്കും. കണക്ക് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളുടെ ബുദ്ധി അപാരമാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ കാണിക്കുന്ന സത്യസന്ധത, ആത്മാർത്ഥതയ്ക്കുമുള്ള നിങ്ങൾക്കുള്ള അഭിമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരം അവിടെ വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ള ഭാഗ്യം നിങ്ങളെ ഫെബ്രുവരി കാത്തിരിക്കുന്നു. പൂയ നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ളവരുണ്ട്. എക്സ്ട്രാവേർട്ടായ, അതായത് പുറത്തേക്ക് ഇറങ്ങി സഞ്ചരിക്കുന്ന ആളുകൾക്ക് കുഴപ്പമില്ല. അന്തർമുഖരായ ഇൻട്രോവേർട്ടായ ആളുകൾക്കാണെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ വിട്ടിറങ്ങുക, അപ്പോൾ നിങ്ങൾക്ക് വിജയങ്ങൾ ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.